നമ്മളെ malappuram ജില്ല ആദ്യമായിട്ട് പെയിന്റിങ് വരെ കഴിഞ്ഞ് നമ്മളെ പാലം ഉദ്ഘാടനത്തിന് കാത്ത് നിൽക്കണം. അത് ഏറ്റവും വലിയ പാലം malappuram ജില്ലയിൽ വളാഞ്ചേരി ബൈപ്പാസിലെ ഇതാ പെയിന്റിങ് വരെ തേപ്പ് പ്ലാസ്റ്ററിങ് എല്ലാം ഒരു വെറൈറ്റി പരിപാടിയാണ്. പക്ഷെ ഇത് കാണെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ വീടാണ്ട് കണ്ടു നോക്കണ്ടേ. ഒന്നര ചെങ്ങായിമാരെ നിങ്ങൾ കണ്ടിങ്ങനെ നമ്മളെ ചെമ്പന്തെങ്ങിനെക്കാട്ടും തൂമ്പത്ത് നിൽക്കണ ഒരുപാട് പടുക്കൂറ്റം പാലങ്ങള്. ആയി ഒന്നുമില്ല മക്കളെ, പേടിച്ചണ്ട, ഉറങ്ങിക്കോളി ഉറങ്ങിക്കോളി. നമ്മളെ N H sixty six road video നമ്മളെ എന്താ പറയാ വളാഞ്ചേരി ബൈപ്പാസ് ഒണിയിൽ പാലം എന്ന് കയറുന്ന ഭാഗമാണ്. പക്ഷെ നമ്മള് മുപ്പത്തിരണ്ടോളം മീറ്റർ സെന്റർ ഭാഗത്ത് വരുന്ന പില്ലറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. അവിടെ എന്താ പറയുക, നട്ടുച്ച നേരാണ്, ആരെല്ലാം ചോർന്ന് കിടന്നുറങ്ങുന്ന സമയമാണ്. അതിന്റെ ഇടയിൽ ഞാൻ ഒച്ചുണ്ടാക്കി നമ്മളെ വായാളവിടെ നീച്ച് കാണ്ട് ചീത്തറിഞ്ഞ് എന്താ ചെയ്യാ. അപ്പൊ ഇതാ ലാസ്റ്റ് നമ്മളെ വീർ ക്യാപ്പിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. എവിടെ വരെ എത്തിക്കണത് കാണണമെങ്കിൽ മക്കളെ ഒരു ലൈക്കും കമന്റൊക്കെ ഉണ്ട് അടിച്ചുകൂടി. ഏട്ടട ചങ്ങായിമാരെ നിങ്ങളെ കഥ ഉറങ്ങി തൂങ്ങിക്കാണ്ട വീഡിയോ ആണ് അല്ലേ, ഒരു രസമല്ലേ? അല്ലെങ്കിൽ ഇന്നെ രണ്ട് ചീത്തയെങ്കിലും പറയും. അപ്പൊ നമ്മളിങ്ങനെ പോയി നോക്കാം ഇവിടുത്തെ അവസ്ഥകളൊക്കെ കാണാൻ. കണ്ടങ്ങളെ എന്താണ് malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള ഭാഗം മുപ്പത്തിരണ്ട് മീറ്റർ ഹൈറ്റ്. നമ്മളെ സ്വാഗതമാട് കോട്ടക്കൽ ബൈപ്പാസിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് മീറ്റർ പതിനാല് മീറ്ററോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷെ ഇത് അങ്ങനല്ല, ഇത് ചെമ്പൻ തൊങ്ങുമെന്നും വിടും മക്കളെ കണ്ടങ്ങളെ. അതാണ് ഇതിന്റെ അറിവ്. നമ്മൾ വീർ ക്യാപ്പ് അയച്ചിട്ട് കണ്ടുള്ള അതിന്റെ സെറ്റ് ചെയ്യണ ഇരുമ്പിന്റെ വലിപ്പം കണ്ടങ്ങളെ ഒരു പെട്ടി ഇതന്നെ വേണം പത്ത് നൂറാൾ പിടിക്കാൻ. ഇതൊക്കെ എല്ലാം അയച്ചു വെച്ചിട്ട് പിന്നെ നമ്മളെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. ഭയങ്കര സ്പീഡ് പരിപാടി കേട്ടാ. വളാഞ്ചേരി നമ്മളെ സൈനുദ്ദീൻ വളാഞ്ചേരി ഉണ്ടാവും ഇടയ്ക്ക് ഇങ്ങനെ വരും, ആയി പോയി പോയി എന്നറിങ്ങാണ്ടേ. പിന്നെ നല്ല ചളിയാണ്, ചളി പീളി നേരാണ്. ഈ കയറുമ്പൂടി ഏത് ആവാനാണ് കയറിപ്പോയി. അതാ തേനീച്ച കൂട്ടിട്ടിട്ട് അപ്പൊ അടച്ചവനെ അതുപോലെ ഒരു കടന്നല് കൂട്ടിട്ടിരിക്കണേ. ഞാനത് പണ്ടേ വിചാരിച്ചാണ് ഇവിടൊക്കെ നിറച്ച് തേനീച്ചാൾ വരുന്നത്. അപ്പൊ ഒന്ന് കണ്ട് ചളിയില് ബിഗലട്ട മോനെ ബിഗലട്ടാ. N H sixty six കണ്ടെങ്കിൽ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോണത്. പക്ഷെ ഈ വളവ് നമ്മൾ മേലെ കയറിയാ കാണൂല.
വീണാലേ വീട്ടിലേക്കുള്ള.
ആ പക്ഷെ നമ്മൾ ഇതിന്റെ സൈഡിലൊക്കെ നെറ്റിട്ടുണ്ട് ടൈം ആരെയും പാറിക്കാണ്ട് അടിക്കറി വരുന്ന പോലെ പിടിച്ചാനേ നെറ്റിട്ടുണ്ട്. എന്താ അടി ഫുള്ള് കൃഷിയാണ്. ഒരു കാലത്ത് കൃഷിന്റെ അടിയിൽ കൂടി നമ്മൾ തറടാനായിട്ട് പേരിട്ടുണ്ടാക്കിയിട്ട് മക്കളെ കോടതിയിൽ നിന്ന് ആൾക്കാരുണ്ട് വന്നിട്ട് പേരുണ്ടാക്കാനും അയക്കൂല, ഒരു പാണ്ടാർത്തിനും അയക്കൂല. ഇപ്പൊ ഈ വികസനത്തിനും വേണ്ടി നാടായ നാടും തോടും പാടും ഒക്കെ തച്ച് തമർത്തി തൂർത്ത് തരിപ്പണം. അങ്ങനെയാണ് മക്കളെ. ഇതൊക്കെ ഫുള്ള് മറ്റേ ചൈന സ്റ്റീലാണ്. നമ്മൾ സ്ട്രീറ്റാണ് ഇട്ടിക്കണേ മേലെ. എന്താണ് ഇതൊക്കെ നമ്മളെ ആസ്ഥാനം മടക്കി ഇതാ മടങ്ങി കിടക്കണേ കണ്ടങ്ങളെ. റെസ്റ്റാണ്, പനിയാണ്, ഭയങ്കര പനിയാണ്. അപ്പൊ ഇന്നലെ വീഡിയോ കണ്ടോൽക്ക് അറിയാം, കരിപ്പൂർ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ വളാഞ്ചേരി ഭാഗത്ത് മധ്യഭാഗത്തൊക്കെ ഇവിടെ എന്ത് വർക്കാ നടക്കണെന്ന് വലിയ ചോദ്യം ഉണ്ടാവും. ഞാനെത്ത കാട്ടിലും മരയ്ക്ക് ഉദ്ഘാടനമൊക്കെ പെട്ടെന്ന് ആവാത്തോണ്ട് നമ്മളിങ്ങനെ തൊള്ള കടഞ്ഞ് രണ്ട് രണ്ടര കൊല്ലമായി നമ്മളിപ്പോ തൊള്ള എത്തി കടച്ചിൽ തുടങ്ങിയിട്ട്. ഇതിന്റെ ഫസ്റ്റ് പൂജ നടന്നത് നമുക്ക് വളാഞ്ചേരി ബൈപ്പാസ് പൂജ നടന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് കാണാൻ ഞാനും ഭാഗം കേൾക്കുന്ന സ്ഥലമാണ് ഇതാ. ഫസ്റ്റിലായിട്ട് ഓർമ്മ ഉണ്ടാക്കളെ രണ്ടു കൊല്ലം മുന്നേ അപ്പൊ അതൊക്കെ പറയണ കുറേ പറയാനുണ്ട് വല്യപ്പാന്റെ കാലത്തെ കഥ പറയണെങ്കിലേ. അപ്പൊ വളാഞ്ചേരിയിലിപ്പോ ഏകദേശം നമുക്ക് എന്താ പറയുക തൊണ്ണൂറ്റി ജില്ലാന് പില്ലറുകളാണുള്ളത് തോന്നുന്നത്. ഏകദേശം ഞാൻ അസൈഡ് ഇസൈഡും കൂടി എണ്ണുമ്പോ എണ്ണം ചെറുതായിട്ട് വേക്കും. പത്താം ക്ലാസ് തോറ്റാണ്, ബേജാറില്ല. അണ്ടെങ്കിലേ ഇത് പിന്നെ സ്ക്വയറാണ്, നമ്മളെ പുഴയിലൊക്കെ നിർമ്മിക്കണ അതേമാതിരിയുള്ള സംഭവമല്ല. ഇപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ ഇറങ്ങിയാണ്. ഓ വണ്ടി ആക്ഷൻ കുറച്ച് കൂടുതലാട്ടാ. കേരളത്തിലെ നമ്മളെ റോഡുമൊക്കെ കേരള ലിഫ്റ്റാണ്. അണ്ടെങ്കിലേ അന്യർക്ക് പ്രവേശനമില്ല എന്ന്. എന്താ പറയുക, കുട്ടികളെ അതിന്റെ മേലെ കയറിക്കാണ്ട് സെൽഫി എടുക്കണേ. ഏ എന്താ ചെയ്യാ? അപ്പൊ പിന്നെ അന്യർക്ക് പ്രവേശനം ഇല്ലാന്ന് പറഞ്ഞതിന് കുഴപ്പമില്ലല്ലോ. ഐ എന്താല വളഞ്ഞ് തിരിഞ്ഞ് പോണ റോഡ് കാണാനേ അത് നോക്കടാ. അപ്പൊ നമ്മള് കാവുമ്പുറത്ത് ഇങ്ങനെ എത്തിന്. പടച്ചോനെ, മണല് മണല് ബാലു ബാലു ജാതാകൻ. ഇത് പ്ലാസ്റ്ററിങ് ആയിട്ട് ആരെയും കമ്പനി ഏറ്റെടുക്കണ? നമ്മളറിയാതെ ആർക്കെ പ്ലാസ്റ്റർ കൊടുത്തത് നിങ്ങളിത്? എന്ത് പണി അത്, ഇത്രയും തോനെ മണലൊക്കെ കൊടുന്നിറക്കിക്കണേ. തേപ്പടങ്ങളെ പരിപാടി ഉണ്ട് തോന്നുന്നു. എല്ലാവരും ഇപ്പൊ എന്തിനപ്പത് പെട്ടെന്ന് കണ്ടെങ്കിലേ ഇത് ആകാശത്തൂടെ പോവാണ്. ഇവിടെ ഏകദേശം ഒരു ഇരുപത്തെട്ട് മീറ്റർ ഇരുപത്തിനാല് മീറ്റർ ആയിട്ട് ഇപ്പൊ നമ്മള് കാവുമ്പുറം കാവുമ്പുറം കാട്ടിപ്പരുത്തി ഭാഗത്തേക്കാണ് പോണത്. അങ്ങനെ നമ്മൾ ഒണിയിൽപ്പാലത്ത് കൂടി ഇങ്ങനെ വരുമ്പോ കാവുമ്പുറം കാട്ടിപ്പരുത്തിയിലുണ്ടല്ലോ എത്ര പോരെ ചെങ്ങ പോത്തല്ലേ, പോത്തും കുട്ടി. അതിന് പോത്തുന്നൊന്നും പറയില്ല, പോത്തും കുട്ടി. ഉം പോത്തേ പോത്തേ. ഇത് വളാഞ്ചേരി ഭാഗത്തേക്ക് പോവാ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇതാണ്ടേ, ഇതിങ്ങനെ വരവ് ഇങ്ങനെ വരലാണ്. അതിന്റെ അടിയിൽ കൂടി ഇങ്ങനെ പോണ പോയ പിന്നെ പോവാ. അപ്പൊ നമ്മള് കാ കാട്ടിപ്പറ്റി നമ്മളെ കാവുമ്പുറത്തെ നമ്മളെ പള്ളി പള്ളിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ നമ്മളെ ചെമ്പുണ്ട്, knr ചെമ്പ്, ചെമ്പൊക്കെ ആകെ പെയിന്റ് അടിച്ചാനായിട്ടാ. ഏഹ് ഞാൻ ഓട്ടൻ്റെ ഉള്ളിലൊക്കെ തേനീച്ച കൂട് വരും. ഇപ്പൊ നമ്മളൊരു തേനീച്ച കൂട് കണ്ടല്ലേ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ നമ്മളെ ഫ്ലൈ ഓവർ ഇങ്ങനെ താന്ന് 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 ഇങ്ങനെ ഒരു പത്ത് മീറ്റർ പന്ത്രണ്ട് മീറ്റർ ഹൈറ്റിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഇതിന്റെ വലത്തേക്കാണ് പോകാൻ മോനെ. അങ്ങനെയും പോവാ, എങ്ങനെയും കുഴപ്പമില്ല, റോഡ് എങ്ങനെയായാലും കുഴപ്പമില്ല, അങ്ങനെ വിട്ടോ. അപ്പൊ തോടൊക്കെ വറ്റി വരണ്ട മക്കളെ, മീനൊന്നുമില്ല. ഏ ആകെ ഇതാ കോണി ആ പണ്ടാറടങ്ങിയല്ലോ, കോണി തുരുമ്പിടിച്ച്. ഇതാ ചാരിക്കസാല ആർക്കേം വേണാ. ഇത് പിന്നെ നമ്മളിതാണ് ട്ടാ സസ്പെൻഷൻ പില്ലറിന്റെ അടിയിൽ ഇങ്ങനെ കയറ്റുന്ന സാധനം. പിന്നെ നമ്മൾ ചാരിക്കസാല ഒരുപാട് കൊടുക്കാണ്ട് മക്കളെ. രണ്ട് മീറ്റർ ഹൈറ്റ്, വീതി ഇപ്പൊ എത്ര ഉണ്ടാവും? ആ വീതി ഒരു മീറ്റർ ഒന്നേ പത്ത് ഒന്നേ ഇരുപതൊക്കെ ഉണ്ട്. ഒരുപാടുണ്ടല്ലോ തേനീച്ച കൂട് കുട്ടികൾക്ക്. എന്താ ഇത് കഥ? ഭയങ്കര ഈ വണ്ടിക്ക് സസ്പെൻഷൻ കുറച്ച് കൂടുതലായിട്ട് ആ കുണ്ടൻ നാടു കൂടി പോയേക്കെ. ആ എന്താ പറയുക, ആ കുണ്ടിങ്ങനെ ചാടുമ്പോഴേ ഞാൻ പിന്നെ വീട് കഴിഞ്ഞ് സ്റ്റബിലൈസിങ്ങിന് പിന്നീടാണ്. പിന്നെ നമ്മളെ സാധാരണ നമ്മളെ പ്രവാസികൾ അതേമാതിരി തന്നെ നമ്മളെ നാട്ടിൽ ജോലിക്ക് വന്നിട്ട് നമ്മളെ റിസോർട്ടാണിത്, അതിലാണ് താമസം. പക്ഷെ ഇത് പാലത്തിന്റെ ചോട്ടായതുകൊണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല മക്കളെ. പക്ഷെ സ്മെല്ല് അവിടെയും ഇവിടെയും കലക്കത്തി പോയപ്പോ എനിക്ക് മനസ്സിലായി. ആ പിന്നെ ഇത് കമ്പി കണ്ടില്ല നിങ്ങളെ?
കമ്പി ഇപ്പോഴും കോട്ടിങ്ങുള്ള കമ്പി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്. കാഴ്ചയിലാണെങ്കിൽ റോഡിന് അത്ര കുണ്ടും കുജില്ല. പക്ഷെ എന്താ പറയാ, നമ്മളിങ്ങനെ പോകുമ്പോ എമ്മാര് കുണ്ടും കുജില്ലേ?
ഓ, ആ ചങ്ങല പോയിട്ട്, ആ ചങ്ങല ചേച്ചി പോയിട്ട്
ഏ ആരൊക്കെ ചെയ് ഏ പക്ഷെ അത് നടക്കൂല കേട്ടോ അങ്ങനെ കുണ്ടും കുഞ്ചുണ്ടെങ്കിലേ. ഉം
ഇത്
വീഡിയോ കുഴപ്പമൊന്നുമില്ല, വീഡിയോ ഇപ്പൊ നമ്മൾ സബേസിങ്ങിൽ ഇടൂലേ. ഉം അപ്പൊ എന്താ പറയാ, ചങ്ങല ഞാൻ അസൈഡ് കൂടെ പോണ്ടേ. ആ ഇവിടെ പില്ലറിന് പെയിന്റ് അടിച്ചാലൊക്കെ തുടങ്ങിക്കടേ. അല്ലാ ആ ഇവിടെ സ്ലോ ആക്കി അതിന്റെ സ്ഥാനത്തേക്ക് എത്തിക്കാ,
തേപ്പ് കഴിഞ്ഞില്ലേ? തേപ്പ് കഴിഞ്ഞ് പെയിന്റ് അടിച്ചില്ലേ?
ഇവിടെ എത്തിക്കാ.
തേപ്പ് കഴിഞ്ഞ് പെയിന്റ് അടിക്കണം.
ഇങ്ങനെ പോവാ നിനക്ക്. പെയിന്റിങ് കണ്ടോളി. പെയിന്റിങ് നമ്മളെ താഴത്ത് കാട്ടിപ്പരുത്തി ഭാഗത്തു നിന്നാണ് പെയിന്റിങ് ഇങ്ങനെ ചെയ്ത് വരുന്നത്. അപ്പൊ അതിന്റെ ഫിനിഷ് വർക്ക് ഇതാ വരത്തില് തേപ്പില് മറ്റെല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിലാണ് നല്ല പെയിന്റിങ് ആണ്. പക്ഷെ വണ്ടി നല്ല കുലുങ്ങുണ്ട് അല്ലേ? സോക്കപ്പ് കുറച്ച് ഏറിട മോനെ. പിന്നെ പാലത്തിന്റെ ഫൈനൽ കളർ എന്താ പറയാ, നമ്മളെ വീർട്ടാപ്പിന്റെ കളർ നീലേട്ടാ. ഏ
വെറൈറ്റി അല്ലേ?
കാട്ടകളെ ഏ ആ ഒരു എസ് എസ് എഫിന്റെ കളറായി.
വെറൈറ്റി.
ഇനി ആൾക്കാർ അതിന് തല്ലുകൂടി വരുമെന്നാ എസ് എഫ് ഇത് ഉണ്ടാക്കി അറിയാട്. വെറുതെ പറഞ്ഞേട്ടാ മക്കളെ, നമുക്ക് അങ്ങനെ ഒന്നുമില്ല. ഇത് അങ്ങനത്തെ നല്ല രസമുള്ളൊരു കളറായി. എന്താ ഈ ഗ്രേ കളറും ഇതും കൂടി ഇങ്ങനെ കൂടുമ്പോൾ നല്ല ഭംഗിയേ. ഏ എന്താ ചെയ്യലേ? ഇപ്പൊ നമ്മളിങ്ങനെ ഒണിയിൽപ്പാലം ഭാഗത്തേക്ക് പോകണം. പക്ഷെ വണ്ടിന്റെ കുണ്ടും കുജന്റെ ചാടിയിട്ടേ കൊറേ പോകുന്ന നമ്മളെ രാജസ്ഥാൻ കേക്ക് ഇനി ഒരു പത്ത് നൂറ്റി അമ്പതെണ്ണത്തിലേറെ നമ്മളിവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഞാനെ കൊണ്ടുപോവാ. പിന്നെ നമ്മളെ പഴയ താറിങ്ങിയതാ പൊളിച്ച് ഇടിച്ച് പൊടിച്ച് മടക്കി കൊടുന്ന ഇതാ നിർത്തി വെച്ചിട്ടുണ്ട്. നമ്മളെ സൈന്യത്തിന് വളാഞ്ചേരി അതിന്റെ പേരതിൽ ഏതോ ഒരു പേരെ നിങ്ങൾക്ക് അറിയാം. ഞാൻ ഇന്നും വെള്ളം കുടിച്ചാൻ വരുന്നില്ല, വന്നിട്ട് കുടിച്ചണുള്ളൂ. അപ്പൊ നമ്മളെ കേക്കുകളൊക്കെ ഉണ്ടാക്കുന്ന ഭാഗമാണ്. അപ്പൊ നമ്മളിങ്ങനെ വന്ന് നോക്കുക. ഐ എന്താ നിങ്ങള്
വണ്ടി പിന്നെയും കുളിക്കൊടങ്ങി.
വണ്ടി പേരും കുലുങ്ങലാണ്. വണ്ടി നല്ല വണ്ടിയായ ഭയങ്കര പ്രശ്നാട്ടാ. ഏ അതുകൊണ്ട് ഇന്ന് ഓന്റെ വണ്ടിട്ടാ വന്നിങ്ങനെ. പക്ഷെ നമ്മളെ വണ്ടിട്ടാണെങ്കിൽ ഇങ്ങനെ കുലുങ്ങൂല. നമ്മള് സോക്കപ്പൊന്നും ഇല്ലല്ലോ. ഏ കണ്ടേ ജി ആ ചങ്ങലജാസി പോയിട്ടുള്ള പരിപാടിയല്ലേ കേടുന്നല്ലേ?
ഓ, അതിന് ഓ
ആ അതൊക്കെ കാണാൻ മാത്രം ട്രൈ.
ഇതൊക്കെ ഇതൊക്കെ ജർമ്മൻ ടെക്നോളജിയാണ്.
ആ അന്നെ ജർമ്മനിയാണ്. അല്ല ഇപ്പൊ കേരളക്കാർക്ക് ഇപ്പൊ പക്ഷെ ഇതിന്റെ എൻഡിലും കേരളത്തിന്റെ ആൾക്കാരുണ്ടാവും ജോലി ചെയ്യണേ. ഏ
ഇത് റെയിൽവേന്റെ ഒക്കെ പാലിട്ട് നോക്കി.
ആ അതെ, ആ കേക്ക് കണ്ടുകൊണ്ട് നീക്കാനടാ, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റൂലേ. കേക്ക് അല്ലെങ്കിൽ നീങ്ങൂല, കേക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ മക്കളെ, നമ്മളെ വെട്ടപ്പാറിന്റെ ഒരുപാട് ഇതുവരെ ഇവിടെ ഏകദേശം നമ്മൾ ഒന്നര വർഷോളായിട്ടുണ്ടാവും ഇതിന്റെ വർക്ക്, ഇവിടുത്തെ ഇതിന്റെ വർക്ക് നടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം. പിന്നെ ഇവിടെയൊക്കെ മണ്ണിട്ട് പോകലാട്ടോ, ഇവിടെ പാലല്ല, ഇവിടെയൊക്കെ നമുക്ക് കെട്ടിപ്പൊന്തിക്കാനുള്ള പാലം. പിന്നെ വർക്ക് പ്രശ്നമൊന്നുമില്ല, കേസല്ല.
ഇത് കാണുമ്പോൾ പ്രവാസ അല്ലേ?
ഉം പ്രവാസികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ ഈ നട്ടുച്ചക്ക് വരുന്നത്. ഏഹ് മറ്റേ മറ്റേ നാടൻസ് നമ്മളെ ഇൻസ്റ്റാഗ്രാമിലല്ലടാ പുള്ളി വെട്ട് കുത്ത് പടവ് ചേമ്പിൻ്റെ ഉള്ള ഏഹ് അതൊക്കെ വേറെ, ഇത് വേറെ. ഉം
രാജസ്ഥാൻ മടക്ക ഇനിയും കൂട്ടുണ്ടല്ലോ.
ഏ ആ ഓ തേക്കല്ലേ എത്ര പോരല്ലേ.
മടക്കള് അടിപൊളിയാണ്.
പിന്നെ നമ്മളാ കമ്പി ഇതാ മറ്റേ ഇത് വേലിക്കട് എത്തല്ല കേക്ക്. അപ്പൊ ഇനി ഇതൊക്കെ ഊടെ കൊണ്ടുപോയി വെക്കാനാണ് പഠിച്ചോനെ ഇത്രയും തോനെ കേക്കാള്. ഇപ്പൊ തന്നെ നമ്മളെ പത്ത് കാക്കത്തൊള്ളായിരത്തി മൊത്തം malappuram ജില്ലയിൽ മൊത്തം വെച്ചിക്കണേ. ഇപ്പൊ തന്നെ മാത്രം നമ്മള് പത്തിരുന്നൂറിലേറെ കേക്ക് വെച്ച സ്ഥലങ്ങളാ. ഇനിയും കേക്കുണ്ട് പറഞ്ഞാ എന്താ കാട്ടുക, എന്താ ചെയ്യലേ? നമ്മളെ മൈക്കന്നെ സൗണ്ട് കഴിഞ്ഞിക്കണ്. ഏ ആ അത് പിന്നെ ഏതൊക്കെ സൗണ്ട് കിട്ടിക്കണെന്ന് ഒരു ഐഡിയയും കിട്ടൂല.
അങ്ങനെ പക്ഷെ ആദ്യം എന്നോട് കുത്തിയേക്കാ, സാധ്യത എടുത്ത് എന്നോട് കുത്തിയേക്കായിരുന്നു.
ഏ അത് മറ്റേ ഇതാണ് പവർ കമ്മിറ്റി ചാർജറാണോ?
ആ ആ അവിടെ ഉണ്ട് കുത്തിയേക്കാ.
ഏ
അത് വേണ്ട, അപ്പൊ സാധാ കുത്തിയേക്ക അവിടെ.
സാദി പറ്റൂലെന്നേ, സാദി താങ്ങൂലതേ.
ആ
ഓവർഡോസ് ആയിട്ട് പൊട്ടി തെറിച്ചു. അത് വയ്യോരാണ്, വയ്യോരപ്പാത.
ഇവിടെ വെക്കണോ?
ഉം
ഏത് നടുക്കൂടിയാ പോണ കേട്ടാ, ഏത് നടുക്കൂടിയാ പോണ അറിയാം.
ഏ എന്താ?
രണ്ട് സൈഡും മറ്റേ അലവക്കട്ടയാണ്.
ആ അല്ല അതിന് സൈഡ് കൂടും പോവാ. മറ്റേ അസൈഡ് മണ്ണ് ചിലപ്പെട്ടിട്ടുണ്ടെങ്കിൽ പണിയാണ് പോളും.
മേലെ കയറണ്ടല്ലോ,
ഉം റിസ്ക് കൊടുത്താൻ തയ്യാറായിട്ടല്ല. ഉം എന്താ ചെയ്യാ? ആനക്ക ഇൽമലനായി നമ്മളെ തോട്, തോട്ടിൽ മീന്. ആ വലടല്ലേ വലടല്ലേ, പോട്ടെ പോട്ടെ.
കുത്തിയേക്കണോ?
ഏയ് സംഭവം രസമുണ്ട് അല്ലേ?
ഇങ്ങനെയുണ്ടോ?
മീൻ്റെ അത് രണ്ടാള് മീൻ പിടിച്ചു മഞ്ഞപ്പോ അത് നോക്കിയാണ് ഓരെങ്ങനെ കാണാതെ ഉച്ചക്ക് ആള് കുറഞ്ഞിട്ട് വന്ന് പിടിച്ചാൻ വന്നാണ്. ഉം
ആ നമ്മള് വീഡിയോ ഉണ്ടല്ലേ.
ആ അതിന് എന്റെ ഒരു ഐഡിയയും കിട്ടണില്ലേ
വൈബ്രേറ്റർ ഒന്നും വേണ്ട, വൈബ്രേറ്റർ ഇവിടെ തന്നെ ഉണ്ട്.
എടാ. ഇതിപ്പോ
വൈബ്രേറ്റർ
ആകെ തമർപ്പട. അപ്പൊ നമ്മളെ കാട്ടിപ്പരുത്തി അണ്ടർപാസിന്റെ അവിടേക്ക് ഇപ്പൊ മണ്ണിട്ട് പൊന്തിക്കണ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്. ലെയർ ലെയറായിട്ട് ഇങ്ങനെ മണ്ണിട്ട് കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ വണ്ടി നമ്മളെ മിക്സർ മെഷീൻ അടിച്ചിട്ട് നെഞ്ഞും ആർട്ടും കിട്ടിനൊക്കെ പോകുന്നുണ്ട് തോന്നുന്നു. എന്താ ഈ അണ്ടർപാസിന്റെ ഉള്ളിൽ കൂടെ വണ്ടികൾ വരുന്നത്.
അതിന് പോവാനൊന്നും വേണ്ടേ,
ഉം കുട്ടനാട് പിന്നെ ഇങ്ങനെ ഒരു കഥയാണ്. ഒരു കഥ എന്ന് പറഞ്ഞാൽ ഇതായി ഒരു ഒരു ലോകം.
ഒരു ലോകം.
അല്ലെങ്കിൽ അണ്ടർപാസിനോട് കൂടി വണ്ടികൾ തിരിച്ചു വിടലാണെങ്കിൽ കാട്ടിപ്പരുത്തി. അപ്പൊ സെറ്റായാലും കാട്ടിപ്പരുത്തി അണ്ടർപാസ് ഇതാ. അപ്പൊ അതുകൊണ്ട് ആകെ അരപ്പാക്കി അവിടെ പോണ്ട. അല്ലെങ്കിൽ ഡ്രെയിനേജിന്റെ ഡ്രെയിനേജ് വർക്ക് നടക്കണം, പുതിയതായി ഡ്രെയിനേജ് വർക്ക്. പിന്നെ ഇങ്ങനെ വന്നിട്ട് കണ്ടെങ്കിലേ അവിടുന്ന് ആകെ തരിപ്പണ നമുക്ക് മറ്റേ ഒനിൽപ്പാലം പോകാൻ കഴിയൂല. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഈ കാട്ടിപ്പരുത്തിയിലെ വീഡിയോ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും ബൈ.